ഇപ്പോൾ നമ്മൾ കാണുന്നത് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട അപകടമുണ്ടായതിന്റെ ദൃശ്യങ്ങളാണ്. മുപ്പതിനായിരം അടി താഴ്ചയിലേക്കാണ് ഈ വിമാനം പെട്ടത്. പക്ഷേ വലിയ അപകടങ്ങൾ ഇല്ലാതെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുകയായിരുന്നു. ഒരു ബ്രിട്ടീഷ് പൗരൻ കൊല്ലപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അത് ഹൃദയാഘാതം, ഈ അപകടത്തിന്റെ ആഘാതത്തിൽ ഹൃദയാഘാതം മൂലമാണ് ആ ബ്രിട്ടീഷ് പൗരൻ മരിക്കുന്ന സാഹചര്യമുണ്ടായത്. മറ്റ് വലിയ കാഷ്വാലിറ്റികളില്ല എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. വിമാനത്തിനകത്തു നിന്നുള്ള ചിത്രങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സുവി വിശ്വനാഥൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. സുവി, singapore airlines വിമാനമാണ് ആകാശ ചുഴിയിൽപ്പെട്ട് വലിയ അപകടമുണ്ടായിരിക്കുന്നത്. ഇതിൽ മുപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരമുണ്ട്. അവരുടെ പരിക്കുകൾ സാരമുള്ളതാണോ? എന്താണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
രേണുക, ലണ്ടനിൽ നിന്ന് വരികയായിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതിൽ ഇരുന്നൂറ്റി പതിനൊന്ന് യാത്രക്കാരും പതിനെട്ട് ക്രൂ മെമ്പേഴ്സുമാണ് ഉണ്ടായത്. ആകാശച്ചുഴിയിൽ പെട്ടു എന്നാണ് വിവരം. ഉടൻ തന്നെ അവിടെ തൽക്ഷണം തന്നെ അതിലെ ഒരു യാത്രക്കാരൻ, ബ്രിട്ടീഷ് പൗരൻ, മരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മുപ്പത്തി ഏഴായിരം അടിയിലായിരുന്നു ഈ വിമാനം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിനുശേഷം ഇത് മുപ്പത്തൊന്നായിരം അടിയിലേക്ക് അടി താഴ്ചയിലേക്ക് വീണു എന്നാണ് പറയുന്നത്, താഴ്ചയിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്ന് ബാങ്കോക്കിൽ ബാങ്കോക്കിൽ ബാങ്കോക്കിലെ വിമാനത്താവളത്തിൽ ഈ വിമാനം അടിയന്തരമായി ഇറക്കുകയായിരുന്നു. ബാങ്കോക്കിലെ സുവർണഭൂമി എയർപോർട്ടിലാണ് വിമാനം അടിയന്തരമായി ഇറക്കിയിരിക്കുന്നത്. ബോയിങ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മുന്നൂറ്റി മുന്നൂറ് ഇ ആർ എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഏതായാലും യാത്രക്കാർക്ക് പരിക്കുണ്ട് എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് എത്രത്തോളം വലിയ ഗുരുതരമായ പരിക്കാണ് ഇത് എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരത്തിലേക്ക് എത്തിയിട്ടില്ല. ഏതായാലും ഇവർക്ക് അടിയന്തര ശുശ്രൂഷകൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഏതായാലും വലിയ ദുരന്തമാണ് ഉണ്ടായത്. ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, അടിയന്തരമായി ഇറക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി അത് വലിയ തോതിലേക്ക് വലിയ തോതിലേക്ക് ഉണ്ടാകുമായിരുന്നു എന്ന് വ്യക്തമാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് യാത്രക്കാരും പതിനെട്ട് ക്രൂ മെമ്പേഴ്സുമായി യാത്ര ചെയ്യുകയായിരുന്നു ഈ വിമാനം എന്നാണ് പറയുന്നത്. Singapore എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നേരത്തെ Singapore എയർലൈൻസിന്റെ വിമാനം ഇത്തരത്തിൽ ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. അത് രണ്ടായിരത്തിലാണ്. അന്ന് ഉണ്ടായ കാഷ്വാലിറ്റി എന്ന് പറയുന്നത് എൺപത്തി മൂന്ന് പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മൂന്നേ മുക്കാലിനാണ് അപകടം ഉണ്ടായത്. ലണ്ടനിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി പതിനൊന്ന് യാത്രക്കാരുണ്ടായിരുന്നു. വലിയ നിലവിൽ, അതായത് അടിയന്തര ലാൻഡിംഗ് നടത്താനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഉണ്ടായി, അടിയന്തര ലാൻഡിംഗ് നടത്തുകയും മറ്റും ഉണ്ടാവുകയും ചെയ്തു.
ശരി, സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്.
രേണുക.
ഒരു യാത്രക്കാരൻ മരിക്കുകയും മുപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. വിമാന